KERALA FILE MEDIA വാർത്തകളിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തു നിന്നും കോട്ടയം വഴി ഷൊർണൂർ വരെ പോകുന്ന വേണാട് എക്സ്പ്രസ് മെയ് ഒന്നാം തീയതി മുതൽ എറണാകുളം സൗത്ത് സ്റ്റേഷൻ ഒഴിവാക്കി യാത്ര തുടരുകയാണ്. ഇത് എറണാകുളത്തിൻ്റെ ഹൃദയഭാഗമായ സൗത്ത് സ്റ്റേഷനിൽ എത്തിച്ചേരേണ്ട നിരവധി യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. യാത്രക്കാരുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം.
നാളെ മുതൽ വേണാട് സൗത്തിലേക്ക് യാത്ര ചെയ്യുന്നില്ല, നോർത്ത് വഴി പോവുകയാണ്. അത് താങ്കൾക്ക് എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ?
അപ്പം ഞാൻ സൗത്തിനടുത്താണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് അതൊരു ബുദ്ധിമുട്ടാണ് ശരിക്കും. സൗത്തിനടുത്ത് സൗത്തിലുണ്ടായാൽ നല്ലതായിരുന്നു. ഇപ്പം നമുക്ക് പുറത്ത് ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ മെട്രോ പിടിച്ച് പോകേണ്ട ഒരു അവസ്ഥയാണ്.
ഒരു മെമു ഇടയ്ക്ക് പാലരുവിക്കും വേണാടിനും ഇടയ്ക്ക് ഒരു മെമു അനുവദിക്കണമെന്നൊരു ആ- ആവശ്യം ഉയർന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്തെങ്കിലും?
ഇതിനെക്കുറിച്ച് ഇപ്പം ഇതിന്റെ നമുക്കിപ്പോൾ ഇതാണ് ആശ്രയിക്കുന്ന ട്രെയിൻ. അപ്പോൾ ഇത് ഉണ്ടായത് നല്ലതായിരുന്നു.
യാത്രക്കാർക്ക് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അവർ ഈ ട്രെയിൻ പ്രതീക്ഷിച്ചായിരിക്കുമല്ലോ ആ സമയമാകുമ്പോൾ അവിടെ വന്ന് നിൽക്കുക. ഓ, പിന്നെ ബാക്കിയുള്ള ട്രെയിനിൽ അതിനനുസരിച്ച് തിരക്കാവുമല്ലോ. അത് കഴിഞ്ഞിട്ടുള്ള ഒരു മെമു ഉണ്ട്. കൊല്ലം മെമു ആണെങ്കിലും അതിനകത്ത് നല്ല തിരക്കായിരിക്കും ഈ ട്രെയിൻ ഒഴിവായി കഴിയുമ്പോൾ. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ.
ആ, ഈ വാർത്ത അറിഞ്ഞപ്പോൾ പോലെ നേരത്തെ അറിഞ്ഞായിരുന്നു. പക്ഷേ ഈ സൗത്തിൽ ഇറങ്ങിയിട്ട് അവരുടെ ചുറ്റുവട്ടത്ത് ഇല്ലെങ്കിൽ അങ്ങോട്ട് പോകേണ്ട ജീവനക്കാർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ആ, പലപ്പോഴും ഈ വേണാട് തന്നെ താമസിച്ചാണ് സൗത്തിൽ എത്തിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പോ അത് ഇല്ലാതെ കൂടെ ആകുമ്പോൾ നമ്മളൊക്കെ ഈ പഞ്ചിങ് ഒക്കെ ചെയ്യുന്ന ആ, ജീവനക്കാരുണ്ട്. അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് സംഭവിക്കാൻ പോകുന്നത്. ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയെങ്കിലും പത്ത് മണിക്ക് ഓടി ചെന്ന് ഓഫീസിൽ ചെന്ന് കയറിയണമെന്നുള്ള ഒരു ഇതിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പൊ ഇനിയിപ്പോ ഇനി ഇത് നോർത്തിൽ കൂടെ പോവാ പോവാണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് അത്. ഏഹ്, അതിന് പകരം ഈ പറഞ്ഞതിന്റെ കൂട്ട് ഇതിനിടയ്ക്കൊരു ഏഹ്, പിന്നെ പാസഞ്ചർ ട്രെയിനോ മറ്റേതെങ്കിലും ഒരു മെമുവോ ഇതിനിടയ്ക്ക് ജീവനക്കാർക്ക് വേണ്ടി ഏഹ്, പിന്നെ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥർക്ക് വേണ്ടി ധാരാളം, ഏഹ്, അത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ മാത്രമല്ല, മറ്റ് പല പ്രൈവറ്റ് സ്ഥാപനങ്ങളിലും ഒക്കെ പോകുന്നവരുണ്ട്. അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു തീരുമാനമാണിത്. അത് ഏഹ്, ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് അതിന് വേണ്ട ഒരു ക്രമീകരണം ഉണ്ടാകണമെന്നാണ് ആവശ്യം.
ആൾക്കാർക്കത് ബുദ്ധിമുട്ടല്ലേ?
ഏഹ് അതിനിടയ്ക്ക് ഒരു മെമു വേണമെന്നൊരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്ത് പറയുന്നു?
വളരെ നല്ല കാര്യം. അത് ഉണ്ടായിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നേനെ.
അത് നമ്മൾ സ്ഥിരം യാത്രക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം മറ്റൊരു ട്രെയിൻ ഇല്ല. പാലരുവി പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ദീർഘസമയത്തേക്ക് വേറൊരു ട്രെയിൻ നമുക്കില്ല സൗത്തിലേക്ക് പോകാനായിട്ട്. അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം.
ഈ പാലരുവിക്കും വേണാട്ടിനും ഇടയ്ക്ക് ഒരു മെമു വേണമെന്നുള്ള ആവശ്യം ശക്തമാണ്. അതിനെക്കുറിച്ച് എന്ത് പറയാം?
ഒരു മെമോ, അതെ അതെ, ഒരു മെമ്മോ ഉണ്ടെങ്കിൽ അത് നമ്മൾ സ്ഥിരം യാത്രക്കാർക്ക്, ഉദ്യോഗസ്ഥർക്ക്, എല്ലാവർക്കും കൃത്യസമയത്ത് ഓഫീസിലെത്താൻ വളരെ ഉപകാരപ്പെടും.
ബുദ്ധിമുട്ടൊക്കെ നമ്മളെ ഓഫീസ് സൗത്തിന്റെ അടുത്താണ്. അപ്പൊ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. നേരത്തെ
വേണാടിനും പാലരുവിക്കും ഇടയ്ക്കൊരു മെമ്മോ ഉണ്ടെങ്കിൽ തിങ്കളാഴ്ച ദിവസമൊന്നും ഇതിനകത്ത് കയറാനൊക്കത്തില്ല. ഞാൻ ചെറുനാട്ടിൽ നിന്ന് സീസൺ ടിക്കറ്റ് എടുത്ത് പോകുന്ന ഒരു വ്യക്തിയാണ്. അതിനെ പുറത്ത് നിന്നതുകൊണ്ട് താഴെ പോകുന്ന എപ്പോഴാ അറിയത്തില്ല. അതുകൊണ്ട് ഇത് പാലരുവിക്കും വേണാടിനും ഇടയ്ക്ക് ഒരു മെമ്മോ ഉള്ളത് വളരെ നല്ലതാണ്. വലിയ ബുദ്ധിമുട്ടില്ല. എന്താ അറിയുക, കുറച്ചുകൂടി നേരത്തെ തൃപ്പൂണിത്തുറ പോകുന്ന സൗകര്യമാണ്. തൃപ്പൂണിത്തുറ ഇറങ്ങിയിട്ട് നോർത്തിൽ പോകുന്നത് എളുപ്പമാണ്. ഒരു മെമ്മോ അത്യാവശ്യമാണ്. വൈകിട്ടും അതുപോലെ വേണം. ഇതിന് രണ്ടിനും ഈ കേരള പോകുന്നതിന് മുമ്പായിട്ടൊരു മെമ്മോ പോകണം. അല്ലെങ്കിൽ വൈകിട്ട് അവിടെ ഇങ്ങോട്ട് വരുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ജോലിയും കഴിഞ്ഞ് വരുന്നവർക്ക് തൃപ്പൂണിത്തുറയിൽ നിന്ന് വരുമ്പോഴേ സൗത്തിൽ നിന്ന് വണ്ടി, സൗത്തിൽ നിന്നായാലും നോർത്തിൽ നിന്നായാലും വണ്ടി ഫുള്ളായിട്ടാണ് വരുന്നത്. പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസങ്ങളിൽ കയറാൻ പറ്റത്തില്ല. സാറ്റർഡേ ഇതുള്ള ദിവസം അത് ഒരു അത്യാവശ്യ കാര്യമാണ്. ഇത് രണ്ടും പരിഗണിച്ച റെയിൽവേ പരിഗണിച്ച വളരെ സ്ഥിരം യാത്രക്കാർക്ക് വളരെ നല്ല കാര്യമായിരിക്കും.
കോട്ടയം ഭാഗത്ത് നിന്ന് രാവിലെ ഏഴ് മണിയോടുകൂടി പാലരുവി എക്സ്പ്രസ് പോയി കഴിഞ്ഞാൽ പിന്നെ എട്ടരയ്ക്കുള്ള വേണാട് എക്സ്പ്രസ് മാത്രമാണ് എറണാകുളം ഭാഗത്തേക്കുള്ള ഏക വണ്ടി. വേണാട് സൗത്ത് സ്റ്റേഷൻ ഒഴിവാക്കുന്നത് മൂലം കായംകുളം ഭാഗത്തു നിന്നും എറണാകുളം സൗത്തിലേക്ക് എത്തിച്ചേരേണ്ട നിരവധി യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. പാലരുവിക്കും വേണാടിനും ഇടയിൽ ഒരു പാസഞ്ചർ ട്രെയിൻ അഥവാ മെമു ട്രെയിൻ വേണമെന്ന വർഷങ്ങളായുള്ള ആവശ്യം ഇന്നും നിറവേറ്റപ്പെടാതെ നിൽക്കുകയാണ്. കായംകുളം മുതൽ മാവേലിക്കര, ചെങ്ങന്നൂർ, ചെറിയനാട്, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, ഏറ്റുമാനൂർ തുടങ്ങിയ സ്റ്റേഷനുകളിൽ നിന്നുള്ള നിരവധി യാത്രക്കാർക്ക് എറണാകുളം സൗത്തിൽ എത്തിച്ചേരുന്നതിനായി ഒരു മെമു എത്രയും പെട്ടെന്ന് അനുവദിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. എറണാകുളം സൗത്ത് സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം ദൗർലഭ്യവും എഞ്ചിൻ മാറ്റുന്നതിനായി വേണ്ടിവരുന്ന ഇരുപത് മിനിറ്റോളം സമയലാഭവുമാണ് റെയിൽവേ ചൂണ്ടിക്കാട്ടുന്നതെങ്കിൽ ഏറ്റവും കൂടുതൽ യാത്രക്കാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന സ്റ്റേഷനാണ് എറണാകുളം സൗത്ത് എന്ന കാര്യം റെയിൽവേ സൗകര്യപൂർവ്വം വിസ്മരിക്കുകയാണ്.